ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡാണ്. കാസർഗോഡ് സ്ഥലം.
അപ്പൊ നമ്മളിപ്പോ കാസർഗോഡ് കുണിയ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്.
ഇതാ ഇവിടെ എല്ലാം ഇതാ പാർക്കിംഗ് ആണെന്ന് കേട്ടോ.
അപ്പൊ ഇവിടെയാണ് സമസ്തന്റെ സമ്മേളനം നടക്കാൻ പോകുന്നത്.
ഇത് പാർക്കിംഗ് ഉള്ള സ്ഥലമാണ് തോന്നുന്നു.
ജനം ഉണ്ടാവില്ലേ?
അപ്പൊ അതിന്റെ ഭാഗങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഒരുപാട് ബസ്സുകൾ. ഇതാണ് ഗ്രൗണ്ട്.
ഇതാണ് ഗ്രൗണ്ട് കേട്ടോ, ഈ പരിപാടി നടക്കുന്ന.
റോഡിന്റെ എതിർവശത്ത് നിങ്ങൾക്കൊരു അത്ഭുതം ഞാൻ കാണിച്ചു തരാം.
ഇവിടെ മാഷാ അല്ലാ.
3, 4, 5 അല്ലേ പറഞ്ഞത്?
ഫെബ്രുവരി
അല്ല, 4, 5, 6, 7, 8.
അല്ലല്ല, 4, 5, 6, 7, 8.
4, 5, 6, 7, 8 നടക്കുന്ന പരിപാടി. എന്താ മോനെ, ഇവിടെ നല്ല ഗ്രൗണ്ടല്ലേ, എത്ര ആളെ കൊള്ളൂലേ?
ലൈറ്റെല്ലാം അതിന്റെ വിറ്റാക്കിയതാ.
ആ, ഇവിടെ കംപ്ലീറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
എല്ലാം കോടിക്കണക്കിന് റുപ്യന്റെ കരാറായിരിക്കും.
ഒരു 200-ലധികം പവർ ലൈറ്റുകൾ ഗ്രൗണ്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
എല്ലാം ഇതാ ഗ്രൗണ്ട് കംപ്ലീറ്റ് ആണ്. ഈ ഗ്രൗണ്ട് മൊത്തം കേട്ടാ നല്ല ലൈറ്റ് സംവിധാനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കുണിയയിലേക്ക് സ്വാഗതം.
ഇത് എവിടെ കണ്ടോ?
ഹിളർ ജുമാ മസ്ജിദ് കുണിയ.
ഇതായിരുന്നു മെയിൻ പള്ളി.
ആ, അതിന്റെ ഭാഗമായിട്ട് നിയാസ മഹാസമ്മേളനം ഓഫീസ്, സ്വാഗത സംഘ ഓഫീസായി.
ഇതാ ഇതിന്റെ സ്വാഗത ഓഫീസ്.
മാഷാ.
ഇതിന്റെ ഹൈലൈറ്റാണ് ഇനി കാണാൻ പോകുന്നത്.
വാർഷികം.
മീനായിലെ ടെന്റ് പോലെ തന്നെ ഉണ്ടല്ലേ, സെയിം അതന്നെ.
മീനായില്ല ടെന്റ് പോലെ തന്നെ ഇല്ലേ?
ഇത് പണിക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല.
അപ്പോൾ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന വേൾഡ് എക്സ്പോ എന്നാ ഇത്.
ഇത് ഭയങ്കര മെയിലല്ലേ അത്?
അതിന്റെ ഭാഗമായിട്ടുള്ള ടെന്റുകളാണിത്.
ആ ഫണ്ട്
കോൺഫറൻസ്, ഇന്റർനാഷണൽ കോൺഫറൻസ് സമസ്തന്റെ. ഒരുപാടുണ്ടല്ലേ. ഇവിടെ നിർത്തിക്കൂടെ?
ഗേറ്റ് ഇതാ.
ഇവിടെ എവിടെ? ഇവിടെ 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 ഇതാക്ക് പാസ്. ഇതാണ് അതിന്റെ ഗേറ്റ് കേട്ടാ.
Expo gate.
അടിപൊളി, മാഷാ അല്ലാ,
ഗ്ലാസ്.
വണ്ടി വരുന്നുണ്ട്.
സൂപ്പർ. പാസ്. അതിന്റെ അപ്പുറം എങ്ങനെ എടുക്കും?
ആരെ പള്ളിയല്ലത്?
അപ്പോൾ ഫെബ്രുവരി 4 മുതൽ ഈ ഗ്രൗണ്ടിൽ ജനസാഗരത്തെ കാണാൻ തയ്യാറായിക്കും.
ഇതാ പള്ളിയല്ലേ ഒരുപാടല്ലോ.
ഇത് പള്ളിയല്ല, അത് കോളേജ് അക്കാദമി.
ഇതാ പള്ളി. അതെ, അത്.
അതല്ല.
3 സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിമാർ പങ്കെടുക്കുന്നതാണ് കേട്ടത്. സ്റ്റാലിനും സിദ്ധരാമയ്യയും പിണറായി വിജയൻ. അപ്പോൾ ഇതാണ് കാഴ്ചകൾ ഇൻഷാ അല്ലാഹ്.